അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ആളുകളെക്കുറിച്ച് ജനങ്ങളിൽ ദുഷ്ടർ അല്ലെങ്കിൽ ജനങ്ങളിൽ തിന്മ നിറഞ്ഞവൻ എന്ന നിലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില പരാമർശങ്ങൾ നടത്തിയതായിട്ട് നമുക്ക് കാണാം. ആ വിഭാഗം ആളുകളിൽ ഉൾപ്പെടാതിരിക്കാൻ ആ വചനങ്ങളെ ഒന്ന് പരിശോധിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്നിങ്ങനെയാണ്, സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന വളരെ പ്രസിദ്ധമായ ഒരു വചനം: ഇന്ന ശർറന്നാസി ദുൽ വജ്ഹൈനി അല്ലദീ യഅ്തി ബി ഹഉലാഇ ബി വജ്ഹിൻ വഹഉലാഇ ബി വജ്ഹിൻ. ജനങ്ങളിൽ തിന്മ നിറഞ്ഞവൻ, ദുഷ്ടനായിട്ടുള്ളവൻ ഇരുമുഖമുള്ളവനാണ്. ഒരു കൂട്ടരുടെ അടുത്ത് ഒരു മുഖവുമായി വരുന്നു, മറ്റൊരു കൂട്ടരുടെ അടുത്ത് മറ്റൊരു മുഖവുമായി ചെല്ലുന്നു. വ്യക്തമാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ കാര്യലാഭത്തിനു വേണ്ടി നിറം മാറുന്നവർ എന്നർത്ഥം. മറ്റൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. പ്രത്യക്ഷത്തിൽ നന്മയുടെ വാഹകനാവുകയും ഒഴിഞ്ഞിരിക്കുമ്പോൾ, അതായത് തനിച്ചാകുമ്പോൾ വൃത്തികേടുകളിൽ മുഴുകുകയും ചെയ്യുന്നവൻ. കപടന്മാരുടെ ലക്ഷണമായി പറഞ്ഞ കാര്യവുമാണിത്. മറ്റൊരു ഹദീസിന്റെ ആശയം എങ്ങനെയാണ്? അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനം ലഭിക്കുന്ന വ്യക്തി, ജനങ്ങളിൽ ഏറ്റവും നീചനായിട്ടുള്ളവൻ, തൻ്റെ ഇണയുമായി സ്വകാര്യ നിമിഷങ്ങളിൽ മുഴുകുകയും പിന്നീട് അവ അവളുമായിട്ടുള്ള ആ സ്വകാര്യത പരസ്യപ്പെടുത്തുന്നവനും ആണ്. സഹീഹ് മുസ്ലിമിൽ നമുക്ക് ഈ ഹദീസ് കാണാം. സ്വകാര്യതകൾ നിറഞ്ഞതാകണം ഭാര്യ ഭർത്തൃജീവിതം എന്ന കാര്യം ഉറപ്പാണ്. സ്വകാര്യ നിമിഷങ്ങൾ പരസ്യമാക്കുന്നവർ പരമ ദുഷ്ടരാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. മുമ്പത്തേക്കാളുപരി സോഷ്യൽ മീഡിയകൾ ദുരുപയോഗം ചെയ്ത് സ്വകാര്യ നിമിഷങ്ങൾ വിറ്റ് കാശാക്കുന്നവർ പോലും ഇന്ന് സമൂഹത്തിലുണ്ടെന്ന കാര്യവും വ്യക്തമാണ്. മറ്റൊരു ഹദീസിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്: ജനങ്ങളിൽ ഏറ്റവും തിന്മ നിറഞ്ഞവരിൽപ്പെട്ടവനാണ് അന്ത്യദിനം സംഭവിക്കുന്ന അവസരത്തിൽ ജീവിച്ചിരിക്കുന്നവർ. അന്ത്യദിനം സംഭവിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവരാരോ അവർ ജനങ്ങൾ ദുഷ്ടരായിരിക്കുമെന്നാണ്. അഥവാ നന്മയുടെ അണു അളവ് ഉള്ളവർ പോലും അതിനുമുമ്പ് തന്നെ മരണപ്പെട്ടിരിക്കുമെന്ന്. എന്നാൽ ഈ ഹദീസിൽ തുടർച്ചയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു കാര്യം, വമൻ യത്തഖിദിൽ ഖുബൂറ മസാജിദ, ഖബറുകളെ സുജൂദ് ചെയ്യുന്ന ഇടമാക്കുന്നവർ കൂടിയാണ് എന്നാണ്. സുജൂദ് ചെയ്യുന്ന ഇടം എന്ന് പറയുമ്പോൾ ആരാധനാലയങ്ങളാക്കുന്നവരും ജനങ്ങളിൽ ഏറ്റവും ദുഷ്ടരാണ് എന്നാണ്. ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കുകയും അവയെ ആഘോഷ സ്ഥലമാക്കുകയും ചെയ്യുന്നത് ശാപമേൽക്കുന്ന കാര്യമാണെന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയതുമാണല്ലോ. ഇനി മറ്റൊരു ഹദീസ് നോക്കൂ. ഇന്ന ശർറന്നാസി മൻസിലത്തൻ ഇൻദല്ലാഹി മൻ തറക്കഹുന്നാസു ഇത്തിഖാഅ ഫുഹ്ശിഹി. സ്വഹീഹ് ബുഖാരിയിലെ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ നാം ഇത് വായിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശമായ സ്ഥാനം ലഭിക്കുന്ന മനുഷ്യൻ, ജനങ്ങളിൽ ഏറ്റവും തിന്മ നിറഞ്ഞ മനുഷ്യൻ, ജനങ്ങൾ അവനെ അവൻ്റെ നീചപ്രവൃത്തി കാരണത്താൽ മാറ്റി നിർത്തുന്നു എന്നവനാണ്. ജനങ്ങൾ അവനെ ഒഴിവാക്കുന്നു, അവനെ അകറ്റി നിർത്തുന്നു, കാരണം അവൻ്റെ മോശമായ സ്വഭാവം കാരണത്താൽ. ഒരാളെ അയാളുടെ നീച സംസാരമോ മോശ പെരുമാറ്റമോ ഭയന്ന് മാറ്റി നിർത്തുന്നുവെങ്കിൽ ആ മാറ്റി നിർത്തപ്പെടുന്നവൻ ജനങ്ങളിൽ ദുഷ്ടനാണെന്ന് സാരം. നാവിനെ ഭയന്ന് ഒരാളുടെ സ്വഭാവമായ ഭയന്ന് അടുപ്പിക്കാതിരിക്കുന്നുവെങ്കിൽ അത് എത്രമാത്രം മോശമാണ്. ഇനിയൊരു ഹദീസ് നോക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ ഷിറാറിൻ നാസി അല്ലദീന ഇന്നമാ യുക്രമൂന ഇത്തിഖാഅ ശരിഹിം. ജനങ്ങളിൽ തിന്മ നിറഞ്ഞവരിൽപ്പെട്ടവരാണ്, ദുഷ്ടന്മാരിൽപ്പെട്ടവരാണ് ഒരു വിഭാഗം ആളുകൾ. അവരുടെ ഷെറ് ഭയന്നുകൊണ്ട്, തിന്മ ഭയന്നുകൊണ്ട് അവർ ആദരിക്കപ്പെടുന്നു. തിന്മ ഭയന്ന് ആദരിക്കപ്പെടുന്നവനും ഇതേ ഗണത്തിൽപ്പെട്ടവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. സ്ഥാനമോ ആദരവോ പ്രത്യേക പരിഗണയോ പരിഗണനയോ ലഭിച്ചില്ലെങ്കിൽ അവന്റെ സ്വഭാവം മാറുകയും അവൻ നീചനും ദുഷ്ടനുമായി തീരുകയും ചെയ്യും. അത് ഭയന്ന ആളുകൾ അവന് പ്രത്യേക പദവിയോ സ്ഥാനമോ ആദരവോ നൽകുന്നു എന്ന് ചുരുക്കം. അവസാനമായി ഒരു ഹദീസ് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, ഫയ്യുന്നാസ് ഷർ, ജനങ്ങളിൽ മോശക്കാരായ ആളുകൾ ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു, ആർക്കാണോ ആയുസ് ദീർഘിച്ച് ലഭിക്കുകയും എന്നാൽ പ്രവർത്തനം മോശമാവുകയും ചെയ്തവൻ എന്നാണ്. സഹോദരങ്ങളെ, ജനങ്ങളിൽ നീചരും ദുഷ്ടരും തിന്മ നിറഞ്ഞവരുമാകാതിരിക്കുക എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്മ നിറഞ്ഞവനാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.